ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ D C M D C M ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. നല്ല കിടുക്കാച്ചി ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. മിസ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും കാണുക കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോയാണ്, ഡി സി എം മാത്രമേ കാണിക്കുന്നുള്ളൂ ഇന്ന്. ബാക്കി നമ്മൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അടിപൊളി സപ്പോർട്ടായിരുന്നു നിങ്ങളുടെ ഭാഗത്തുനിന്ന്, thanks പറയുന്നു. അപ്പോൾ ബാക്കി ഇന്നലത്തെ വീഡിയോയിൽ നിന്നുള്ളതൊക്കെ വേണമെങ്കിൽ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. കാറ്റലോഗിലേക്കെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ഇന്നലെ രാത്രിക്ക് തന്നെ എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കാറ്റലോഗ് നോക്കിയാൽ മതി. ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അപ്പോൾ രണ്ടാമത്തെ ഡിസൈനാണെന്ന് തോന്നുന്നു ഞാൻ കാണിച്ചത്. പിന്നെ എന്താ പറയുക, മിനിമം പത്ത് പീസാണ് എടുക്കാൻ എടുക്കേണ്ടത്. അതിന് മുകളിലേക്ക് എത്ര പീസ് വേണമെങ്കിലും എടുക്കാം. നൂറ്റി അറുപത്തൊന്ന് അറുപത്തി ഒൻപത് രൂപ എന്നുള്ളത് ഹോൾസെയിൽ റേറ്റാണ്. ചില ഡിസൈൻസ് നാല് കളർ വരുന്നുണ്ട്, ചിലത് മൂന്ന് കളറാണ് വരുന്നത്. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഫുള്ള് വേണമെങ്കിൽ നീട്ടി അങ്ങ് വരച്ചിട്ട് ഇങ്ങിട്ടേക്കുക. പിന്നെ ഫുൾ സെറ്റ് വേണ്ടവർ അങ്ങനെ പറയും, അങ്ങനെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അല്ലാത്തത് ഏതൊക്കെ കളറാണെന്ന് മാർക്ക് ചെയ്തിട്ട് അയയ്ക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനും ഇഷ്ടമുള്ള അതും സെലക്ട് ചെയ്ത് എടുക്കാം. ഒരു ഡിസൈനിൽ ഫുള്ള് കളേഴ്സും എല്ലാം എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എല്ലാം കൂടെ മിക്സ് ചെയ്ത് പത്തെണ്ണം എടുക്കാം. അതിന് മുകളിലേക്ക് എത്ര വേണേലും എടുക്കാം കേട്ടോ. നല്ല കളക്ഷൻസാണ് ഡി സി എമ്മിൻ്റെ. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ഡി സി എം ഇട്ടിട്ട് നമുക്ക് സ്റ്റോക്ക് വന്നിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത് ഇട്ടേക്കാമെന്ന് കരുതി. പിന്നെ കൊറിയറും പോസ്റ്റിലൊക്കെ ആയിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് അയക്കുന്നത്. പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, വെള്ളി ശനി വെള്ളിയാഴ്ച മുതൽ പോസ്റ്റലിൽ കുറച്ച് പിന്നെ താമസം നേരിടും എന്നറിയിച്ചിട്ടുണ്ട്. നമ്മുടെ നമ്മൾ വയനാടായതുകൊണ്ട് കാലിക്കറ്റ് ഡിവിഷനിൽ കീഴിലുള്ള പോസ്റ്റൽ സർവീസുകളിൽ തിങ്കളാഴ്ച അവധിയായിരിക്കും എന്ന് പറയുന്നു. അവരുടെ സോഫ്റ്റ്വെയറിൻ്റെ ചേഞ്ച് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പം വെള്ളി മുതൽ വെള്ളിയാഴ്ച മുതൽ അടുത്ത ഒരാഴ്ച പൂർണ്ണമായിട്ടും പിന്നെ ഇല്ലാന്നല്ല, തടസ്സങ്ങളും കുറച്ച് താമസമൊക്കെ ചിലപ്പോൾ വന്നിരിക്കാം, വരാൻ ചാൻസ് ഉണ്ട് എന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ നിങ്ങളും അത് ശ്രദ്ധിക്കുക. അപ്പോൾ മാക്സിമം കൊറിയർ ചെയ്യാൻ പറ്റുമെങ്കിൽ കൊറിയറായിട്ട് ചെയ്യാൻ ഞങ്ങളോട് പറയാം, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ കുറച്ച് താമസം എടുക്കുമായിരിക്കും പോസ്റ്റലാവുമ്പം, അവരുടെ സോഫ്റ്റ്വെയർ ചേഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ടാണത്. അപ്പോൾ തിങ്കളാഴ്ച ഒട്ടും പോസ്റ്റിൽ എടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത ദിവസങ്ങളിൽ താമസം തടസ്സങ്ങൾ നേരിട്ടേക്കാമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെന്താ പറയാനുള്ളത്, കഴിഞ്ഞ ദിവസത്തെ എല്ലാം കാറ്റലോഗിലുണ്ടെന്ന് പറഞ്ഞു, അത് നോക്കിയെടുക്കുക. റണ്ണിങ് മെറ്റീരിയലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. vardhman ബ്രാൻഡിൽ വരുന്ന എല്ലാ കളക്ഷനും അവൈലബിൾ ആണ്. എല്ലാമെന്ന് വെച്ചാൽ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസും പ്രോഷ്യൻ പ്രിൻറ്റും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതെല്ലാം കാറ്റലോഗിലുണ്ട്. അപ്പോൾ മെറ്റീരിയൽ എപ്പോൾ വേണമെങ്കിലും കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി.
പിന്നെ ഇത് കണ്ടാൽ ബ്ലാക്ക് പോലെ തോന്നുന്നുണ്ട്, ബ്ലാക്ക് അല്ല, ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ബ്ലാക്കിനോട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നേവി ബ്ലൂ കാണുമ്പോഴൊക്കെ ആ ബ്ലാക്ക് എന്ന് പറഞ്ഞാണ് ഓർഡർ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ബ്ലാക്ക് ഒന്നും നമുക്ക് അവൈലബിൾ അല്ല. Black and white D C എമ്മിൻ്റെ വേറെ നമുക്ക് അവൈലബിൾ ഉണ്ട്, മിക്സ് ആൻഡ് മാച്ച്, അത് കാറ്റലോഗിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക, അഡ്രസ്സ് അയക്കുക, കൊറിയറാണോ പോസ്റ്റിലാണോ എന്ന് പറയുക. മാക്സിമം ഈ ഒരാഴ്ച നാളെ തൊട്ട് കൊറിയർ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.